Kannur ഉം ദേശീയപാതയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ചെളി വെള്ളം കുത്തി ഒലിച്ച് വീടുകളിലേക്ക് പോയതും ആ പ്രദേശത്ത് താമസിക്കുന്നവരൊക്കെ പ്രതിഷേധത്തിൽ, സ്ത്രീകളടക്കം പ്രതിഷേധത്തിൽ പങ്കെടുത്തതുമൊക്കെ നമ്മൾ കണ്ടു. അവിടെ നിന്ന് നമുക്കിപ്പോൾ ഫെലിക്സ് കൂടിയൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, സ്ഥലത്ത് വൻതോതിൽ ഇങ്ങനെ റോഡിന്റെ ഭാഗം ഇടിഞ്ഞു വീഴുന്നത് ദൃശ്യങ്ങളിൽ പലതവണ നമ്മൾ പ്രേക്ഷകരോട് പങ്കുവച്ചു. ഒപ്പം മഴ കൂടി വന്നതോടെ വളരെ ശക്തമായി ചെളി ഒലിച്ച് സമീപത്തെ വീടുകളിലേക്ക് വരുന്നതും അവരുടെ ദുരിത ജീവിതവും നമ്മൾ പങ്കുവച്ചു. എന്താണ് അവിടെ അവസ്ഥ? അവർക്ക് ഇനി എന്നേക്ക് ഈ വീടുകൾ ഉപയോഗിക്കാൻ കഴിയും?
ആ, മോത്തി, ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾ കണ്ട ഏ, തളിപ്പറമ്പ് കുപ്പത്ത് ഏതായാലും ഇപ്പോൾ ആ, വളരെ ശാന്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഴ മാറി നിൽക്കുന്നു എന്നതാണ്. അതായത് ഇന്നലെ ഒരു ഉച്ചയ്ക്ക് ശേഷം മുതൽ ഇപ്പോൾ ഈ സമയം വരെയും വലിയ ശക്തമായ മഴയൊന്നും ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ല എന്നതാണ്. നമ്മൾ കൺമുന്നിൽ വെച്ചാണ് ഇന്നലെ ഇവിടെ ആ, ഈ ഭാഗത്ത് മണ്ണ് ഇടിഞ്ഞു വീണത്. രണ്ട് തവണ മണ്ണ് ഇടിഞ്ഞു വീണു. ഒരു മണിക്കൂറിനിടെ ഇടിഞ്ഞു വീണ മണ്ണാണ്. ഒരു ഭാഗം ഇപ്പോഴും അവിടെ ഉണ്ട്. ആ ഭാഗം ഇതുവരെയും ഇടിഞ്ഞു വീണിട്ടില്ല. ഒരുപക്ഷെ മഴ മാറി നിൽക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ആ ഭാഗം കൂടി ഇടിഞ്ഞു വീഴും. ഒരു ഒരു വശത്ത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. ഇവിടുത്തെയുള്ള ആളുകളൊക്കെ ഷിരൂരിലെ ആ കാര്യങ്ങളൊക്കെ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആ, ഇതിപ്പോഴും അത് റോഡിന്റെ ഒരു ഭാഗം കൂടിയാണ്. മോൾ വശത്തൊരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിന്റെ ആ, രണ്ട് ഭാഗങ്ങൾ ഇടിഞ്ഞു വീണു. ഒരു ഭാഗം ഇപ്പോഴും അവിടെ ഉണ്ട്. ആ ഭാഗം എപ്പോൾ വേണമെങ്കിലും താഴേക്ക് വന്ന് പതിക്കാമെന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ വീണ് കിടക്കുന്ന ഈ മണ്ണ് ഏതായാലും മഴ പെയ്താൽ ഇവിടെ നിന്നും അത് കുത്തി ഒലിച്ച് ഈ റോഡിനെ മറുവശത്തുള്ള വീടുകളിലേക്ക് എത്തും. ഇന്നലെ നമ്മൾ അവരുടെ ദുരിത ജീവിതം കണ്ടതാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ, വലിയ രീതിയിൽ മഴ പെയ്യാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസകരമായ കാര്യം. ഇന്നലെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആളുകൾ വന്ന് സംസാരിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിയേഴിനകം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുള്ളത്.
ശരി.
അതുകൊണ്ട് മഴ മാറി നിൽക്കുന്ന വലിയ ആശ്വാസമാണ്.